ഹലോ ഗായ്സ്, അസ്സലാമു അലൈക്കും. ഇന്നത്തെ ചെറിയൊരു മിനി ഈവനിങ് വ്ളോഗാണ് കേട്ടോ. മക്കളൊക്കെ സ്കൂൾ വിട്ട് വരുന്ന ടൈമാണ് വൈകുന്നേരം. അപ്പോൾ ഓരോ വരുന്നേക്കുള്ള ചായ ഞാൻ റെഡിയാക്കി കൊണ്ടിരിക്കുകയാണ്. ചായ തളിച്ചപ്പോൾ, വെള്ളം തളിച്ചപ്പോൾ പൊടിയിട്ട് തീയൊക്കെ ഓഫാക്കി കേട്ടോ. മോള് സ്കൂളിട്ട് വന്നേക്കണ്, ഇനി മോന് വരാനുണ്ട്. അപ്പോൾ ചായ റെഡിയാണ്, അതിക്കുള്ള എന്താ കടി റെഡിയാക്കിക്കൊണ്ടിരിക്കുകയാണ്. നൂഡിൽസ് വേണം പറഞ്ഞാണ്ട് ഒലിപ്പച്ചിനോട് ഇന്നലെ പറഞ്ഞിന്. അപ്പോൾ ഇപ്പിൻ്റെ നൂഡിൽസാണ് കൊടുന്നത്. മോള് കുളിച്ച് ഫ്രഷായി മോനെ കാത്തിക്കാണ് കേട്ടോ. ഓളെ കാക്കാനെ കാത്ത് നിൽക്കുകയാണ് സ്കൂളിട്ട് വരുന്നത്. അപ്പോൾ സാധാരണ ഓനാണ് ഫസ്റ്റ് എത്താറ്, നാല് മണിയാകുമ്പോഴത്തേന് ഓൻ എത്തലുണ്ട്. ഇന്ന് എന്താ രണ്ടാം ട്രിപ്പായിരിക്കും, അതാണ് വൈകിയത്. മറ്റേ ഫസ്റ്റ് ട്രിപ്പിന് എത്തലുണ്ട്. അപ്പോൾ ഓനെ വെയിറ്റ് ചെയ്തുകൊണ്ട് നിൽക്കുകയാണ് കേട്ടോ ഓള്. ചെറുതായിട്ട് മഴയും പെയ്യുന്നുണ്ട് കേട്ടോ.
ഞാൻ അത്തലാക്കി വെച്ചു.
മോള് റുബിക്സ് ക്യൂബോണ്ട് കളിച്ചുകൊണ്ടിരുന്നപ്പോഴാണ് ഓൻ്റെ വണ്ടീൻ്റെ സൗണ്ട് കേട്ടിട്ടോ. അപ്പോൾ അത്യാവശ്യം മഴയും പെയ്യുന്നുണ്ട്. അപ്പോൾ ഞാൻ അവളോട് പറയുന്ന കൊടിയും കൊണ്ടൊന്ന് പോയി നോക്കാം ഓൻ്റെ അടുത്ത് കയറി. അങ്ങനെ അവിടെ ഉള്ളൊരു കൊടിയും എടുത്ത് കണ്ട് ഓനെ കൂട്ടാൻ വേണ്ടി പോയിക്കാണ് കേട്ടോ. മറ്റേത് നാല് മണിയൊക്കെ ആകുമ്പോൾ വരുന്ന ഓൻ ഇന്ന് അഞ്ചര ആയിക്കണ് എത്തിയപ്പോൾ. പിന്നെ വീടിൻ്റെ ഫ്രണ്ട് ഭാഗത്ത് സിമെൻ്റ് ഇട്ട് അവിടെ വഴുക്കാതിരിക്കാൻ വേണ്ടിയിട്ട് നൂൽച്ചാക്കിട്ടതാണ് കേട്ടോ. എത്ര നേരമായി?
നിഷിയോ?
എന്തെന്താന്ന് സ്കൂളിൽ നിന്ന് മുട്ടട്ടിയാ? ഇന്ന് വ്യാഴാഴ്ചയാണല്ലേ, മുട്ടിട്ടണ ദിവസമാണല്ലോ അല്ലേ?
ഇന്ന് സ്കൂൾ അസംബ്ലി ഉണ്ട്.
എന്ത്
ഇന്ന് സ്കൂൾ അസംബ്ലി ഉണ്ടായിരുന്നു.
അസംബ്ലിയോ?
എങ്ങനെ ഞാൻ എങ്ങനെ അറിഞ്ഞ ഓളമ്മ ഞങ്ങളെ ക്ലാസ് ടീച്ചർ കുറിച്ച്. അപ്പൊ ഞങ്ങളെ ടീച്ചർ ഞങ്ങൾക്ക് ക്ലാസ് എടുത്തേ. ഓളോട് പറഞ്ഞിട്ടുണ്ട് കുട്ടി ഉണ്ടോ പെൺകുട്ടിയാണ്. ആ, എന്നിട്ട് സിയാദിനോട് പറയുന്നുണ്ട്, സിയാദെ മിഠായി തരണം കേട്ടോ. മറ്റേതാ ഓറഞ്ച് നൂഡിൽസാ?
ഇപ്പിയാണ്, ഇപ്പി ഇപ്പി കുറച്ച് എരിവുണ്ടാവും.
ബിപ്പിയോ? ആ ശരിയൊക്കെ.
ഇപ്പിൻ്റെ മസാല ആയതുകൊണ്ട് തന്നെ ഞാൻ ഒരു പാക്കറ്റേ കട്ട് ചെയ്തിട്ടത്. ഇതന്നെ അത്യാവശ്യം എരിവുണ്ടാവും, പിന്നെ കുട്ടികളല്ലേ, അപ്പോൾ ഇത് മതിയെന്ന് കരുതി.
അവർക്കുള്ള ചായൻ്റെ സ്നാക്സ് സെറ്റായി പാത്രത്തൊക്കെ ആക്കിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. രണ്ടു പേർക്കും ഒരുപോലത്തെ പാത്രം ഒരേ അളവിലാണ് ഞെട്ട് കൊടുത്തതാണ്. എന്നാൽ തന്നെ പ്രശ്നമായിക്കാരം, ഓനക്ക് കൂടുതൽ ഓൾക്ക് കൂടുതൽ അറിഞ്ഞുകൊണ്ട്. അങ്ങനെ ഏതെങ്കിലും ഏകദേശം രണ്ടാൾക്കും ഈക്വൽ ആയിക്കാണ്ട് ഒക്കെ ഓരി വെച്ച്. പിന്നെ മോൾക്ക് കിട്ടിയ സ്കൂളിൽ നിന്ന് കിട്ടിയ മുട്ടയാണ്. ആ മുട്ട ഞാൻ രണ്ടാൾക്കും ഒരേപോലെ സെൻറ്റർ കട്ട് ചെയ്ത് മോൾക്ക് കിട്ടണ ദിവസം എന്നാ കേട്ടോ, മോൻക്ക് നാളെ സ്കൂളിൽ നിന്ന് കിട്ടുക. ഓനക്ക് ചിലപ്പോൾ ഉച്ചക്ക് എന്താ ചോറ്റക്ക് കൂട്ടാനാക്കിയൊക്കെ കൊടുക്കലാണെന്ന് പറഞ്ഞിട്ടത്. ചായയും കടിയൊക്കെ ഒരുപോലെ ഓരി വെച്ച് കൊടുത്താൽ പിന്നുള്ള പ്രശ്നം മോനിരിക്കണ സീറ്റ് രണ്ടാൾക്കും കിട്ടണം, മോൾക്കും കിട്ടണം ഓനക്കും കിട്ടണം. പിന്നെ മോളൊരു വിധം സോപ്പിട്ട് പറഞ്ഞ് സെറ്റാക്കിക്കാണ്ട് അവിടെ ഇരുത്തിയതാണ് കേട്ടോ. അപ്പോൾ ഗൈസ്, ഞങ്ങളുടെ വീഡിയോ ഇന്ന് ഇത്രേ ഉള്ളൂ. വീഡിയോ ഇഷ്ടമായാൽ
ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ആരും മറക്കരുത്.
അപ്പോൾ പുതിയൊരു വീഡിയോ ആയി നമുക്കിനി വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും ഗുഡ് ബൈ.